പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ഉച്ചയൂണ് വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് ജേസിറോടെയാണ്. അപ്പം ഇന്ന് ജേസിറോടത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നാണ് നമ്മുടെ വീഡിയോ. ഒരുപാട് പേർക്ക് ഇവിടുത്തെ ഉച്ചയൂണ് വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതാണ് കൂടുതലും അവർ കാണുന്നതും. അപ്പം ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നൊക്കെ കാണിച്ചു തരാം. ആദ്യം ഞാനൊന്ന് കൈ കഴുകട്ടെ. അപ്പോൾ കൈ നല്ല രീ കൈ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞുതരാം ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന്. ഇത് ഇത് ഏതരി?
റേഷൻ അരി.
ഇത് റേഷൻ അരിയാണ്. അപ്പോൾ എനിക്ക് ആവശ്യത്തിന് എടുത്ത് കുറച്ച് തന്നെ എടുത്ത് ഞാൻ കുറച്ചെടുത്ത് എൻ്റെ ആവശ്യത്തിന്. പിന്നെ കറികളായിട്ട് രസം, രസം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളിടും, നിങ്ങൾ കാണണം. പിന്നെ മുട്ട ഒരു ഇത് കൊഴിയാള മീനാണ്, കൊഴിയാള പൊരിച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഒരു മുട്ടയും കൂടി പൊരിച്ച് തരാമെന്ന്. അപ്പോൾ ഇത്രയാണ് മുട്ട പൊരിച്ചത്, ഇത്രയാണ്. നല്ല നാടൻ മുട്ടയാണ്. ഇവിടെ അടുത്ത് ഇവരെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരാ ഒരാളിവിടെ ഇങ്ങനെ
കൊടു അവിടെ നിന്ന് വാങ്ങിയതാണ്.
അവിടെ നിന്ന് വാങ്ങിയതാണ്. നല്ല നാടൻ മുട്ടയാണ്, അവൻ്റെ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്നതല്ല, നാടൻ മുട്ടയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും ഉണ്ട്. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ ആദ്യം.
കറി ഒഴി. നിൽക്ക് നിൽക്ക്.
മതി മതി മതി.
മതിയോ?
ഞാൻ എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് രസം ഉണ്ടെങ്കിൽ വേറെ ഒരു കറികളും വേണ്ടെന്ന്, എനിക്ക് വേറെ ഒന്നും വേണ്ട. എനിക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. രസം മാത്രം മതി, എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇന്ന്. അതിൻ്റേതായിട്ടുള്ളൊരു ഇതുമുണ്ട്. കഴിച്ചോട്ടെ. രസം എന്താണെന്നറിയാം, ഞാൻ കുറച്ച് വെള്ളം പോലെയൊക്കെ ആക്കി എങ്ങനെയാണ് കഴിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസം. രസം പിന്നെ കുറച്ച് മുട്ട പൊരിച്ചത്, പിന്നെ ഇത്തിരി മീൻ, ഇത്രയൊന്ന് കഴിച്ചോട്ടെ. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. രസം സൂപ്പറാണ്. നമ്മൾ രസം വയ്ക്കുന്ന വീഡിയോ, രസം പൊരി ഈ പൊരു മീൻ പൊരിച്ചത് അതിൻ്റെ എല്ലാം വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അപ്പം ഞാനിത് ഇത്രയും കൂട്ടി ഉച്ചയാണ് കഴിക്കട്ടെ. നിങ്ങൾ എന്താണ് കഴിച്ചതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പം ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം ചാനൽ മാത്രമല്ല, നിങ്ങൾ എന്നെയും സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും ബൈ.